സലാമത്താണ് ആ മരിക്കണ സമയത്ത് ആ മരണവക്ത്രത്തിൽ കടന്ന് പടയുന്ന ഘട്ടത്തിൽ, പടയാൻ പോലും കഴിയാത്ത ആ ഘട്ടത്തിൽ ശരിക്ക് നമുക്ക് മഹാത്മാക്കളെ പിൻബലത്തോടുകൂടി ആ കെലിമ ചൊല്ലി മരിക്കാൻ സാധിക്കണമെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തിൽ നമ്മൾ ഉറച്ചു നിന്നാ പോലെ നമ്മുടെ മക്കളും ഉറച്ചു നിൽക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സമസ്തയെ ദുർബലമാക്കിയാൽ, എന്തെങ്കിലും താൽക്കാലികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്തയെ ശക്തിക്ഷയമുണ്ടാക്കി സമസ്തയെ ഒന്ന് പാഠം പഠിപ്പിക്കണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദുരന്ത ഫലം ഈ ഇരിക്കുന്ന നമ്മളൊന്നുമല്ല അനുഭവിക്കേണ്ടത്. നമുക്കാർക്കൊന്നും സംഭവിക്കൂല. നമ്മളൊക്കെ ജോലി അവിടെ തന്നെ ഉണ്ടാകും, നമ്മളൊക്കെ സമ്പത്ത് അവിടെ തന്നെ ഉണ്ടാകും, നമ്മുടെ സൗകര്യങ്ങൾ അങ്ങനെ ഉണ്ടാകും. ഈ പറയുന്ന ആർക്കും നഷ്ടങ്ങളൊന്നുമില്ല. വരും തലമുറകൾ അതിന്റെ നഷ്ടം നേരിടേണ്ടി വരും. നമ്മളൊക്കെ സുന്നികളായത്, ദീനി ഭക്തന്മാരായത്, ദീനി ബോധമുള്ളവരായത്, മതപണ്ഡിതന്മാരും മതത്തിന്റെ പ്രവർത്തകന്മാരുമായി തീർന്നത് ഒരു സംശയം വേണ്ട കഴിഞ്ഞ തലമുറകൾ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഈ സമസ്ത നിലനിർത്തിക്കൊണ്ടതാണ്. സമസ്ത അല്ലാത്തൊരു ചിത്രം നിങ്ങൾ ഓർത്ത് നോക്കി, ആൾക്കാർ ലിച്ചിലിയാവും. മുജാഹിദും ജമാഅത്തും പെട്ടെന്ന് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടം ആൾക്കാരെ പിടിച്ചു വലിച്ചാൽ കൊണ്ടുപോകും. വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും. ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്. അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ വേഗം അതിൽ ആകൃഷ്ടരാകും. അതിന്റെ നന്മ കൊണ്ടല്ലേ.
പിന്നെ
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്,
ഉം.
പിൽക്കാലത്തെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, തതജാറ ബിഹിമുൽ അഹ്വാ, അവരിലൂടെ ബിദഈ ചിന്തകൾ, പുതിയ ചിന്തകൾ ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ രക്തം നമ്മുടെ ഞരമ്പിലൂടെ പ്രചരി പ്രസരിക്കുന്നത് പോലെ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. ആ ബിദഈ ചിന്തകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണം എന്താണോ, അത് കൽ കലബി, അത് പേവിഷം പോലെയാണ്. പേവിഷം. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയം എന്നാണ് ഞാനൊരു പേപ്പട്ടിയാക്കി വെച്ച ആൾക്കാർ പറഞ്ഞ ഹദീസ് പറയുമ്പോ ഞാനൊന്നും ആക്കണ്ട, അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ് കൽ കലബി. ആ ബിദഈ പ്രസ്ഥാനം എന്നത് പേവിഷം പോലെയാണ്. പേവിഷം, പേപ്പട്ടി കടിച്ചു മരിച്ചു നമ്മൾ കേൾക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രതിരോധ കുത്ത് മുൻകൂർ വെച്ചിട്ടും മരിച്ചു എന്ന് കേൾക്കുക പത്രത്തിൽ വായിക്കാറുണ്ട്. സത്യത്തിൽ പേവിഷബാധയ്ക്ക് ഇന്ന് വരെ മെഡിസിൻ കണ്ടെത്തിയിട്ടില്ല. വല്ലാത്തൊരു മരു രോഗമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്ത് കൂടി നമുക്ക് ബോധ്യപ്പെടുകയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് അപ്പുറം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഈ ബിദഈ ആശയം ഒരാളെ മനസ്സിൽ കടന്നുകൂടിയാൽ അത് പേവിഷം മനസ്സിൽ ശരീരത്തിൽ കടന്നുകൂടിയതുപോലെ പേവിഷ ബാധിച്ചതുപോലെയാണ്. എന്താ പ്രശ്നം? ലാ യബ്ഖാ മിൻഹു ഇർഖും വലാ മഫ്സിൽ. അത് ബാധിച്ചാൽ ഒരു മനുഷ്യന്റെ ഒരു സന്ധിയും ഒരു ഞരമ്പും ഒന്നും ബാക്കില്ല, എല്ലായിടത്തും തത്സമയം പ്രസരിക്കും. പിന്നെ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പടച്ചോനെ, അന്ന് എത്രേ രോഗമുണ്ട്. തങ്ങളാ ഉദാഹരണം.
അസ്സലാമു അലൈക്കും. ഇവിടെ അബ്ദുൽ ഹമീദ് ഫൈസി ambalakkadavu പറഞ്ഞത് ഈ കേരളത്തിൽ കേരളത്തിലുള്ള സമസ്ത, ഇനിയിപ്പോൾ സമസ്തയുടെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പേര് തന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്നൊക്കെയാണ്. ഈ സമസ്ത എന്ന് പറയുന്നത് സമസ്ത കേരള ജമിയത്തുൽ ഉലമ തന്നെയാണ്. ആ രണ്ടു കൂട്ടർക്കും പേരാ തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് റസൂലുള്ള പറഞ്ഞു എന്ന് പറയുന്ന ഒരു ഹദീസ് എന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തോട് ചേർത്ത് പറയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കാര്യത്തോടാണ്. ഈ സമസ്ത ഉള്ളതും കേരളത്തിലാണ്, മുജാഹിദീങ്ങളുള്ളതും കേരളത്തിലാണ്. യഥാർത്ഥ മുജാഹിദുകളല്ല കേട്ടോ. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്നോ അല്ലെങ്കിൽ അത് സംബന്ധമായിട്ട് അത് അനുബന്ധമായിട്ടുള്ള ആളുകൾ അവരുള്ളതും കേരളത്തിലാണ്. ഇനി അവരുടെ ആളുകളൊക്കെ കേരളത്തിന് പുറത്തൂല്ലേ? ഇതുണ്ടായത് കേരളത്തിലാണ്, ഇത് കേരളത്തിലേക്ക് ഉണ്ടായത് ഈ രണ്ട് സാധനങ്ങളും അല്ലേ? റസൂലുള്ളാന്റെ ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുന്നു ഈ സമസ്തയിൽ അതിൽ നിങ്ങൾ അടിയുറച്ച് നിൽക്കുക, അതാണ് അഹ്ലുസുന്ന എന്നാ പറഞ്ഞത്. ഏത് ഇപ്പം ചാക്കുമ്പ പഞ്ചസാര എഴുതിയ പോലെ. ഓക്കെ. എന്നിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് നിങ്ങൾ പോകരുത്, മുജാഹിദ് പ്രസ്ഥാനം കേട്ടാൽ നിങ്ങൾ വേഗം അങ്ങോട്ട് പോകും. അതെന്താ? അതതിൻ്റെ ഗുണനിലവാരം കൊണ്ടൊന്നുമല്ല, പിന്നെ അത് പേവിഷബാധ പോലെയാണ് എന്നാ. എന്തിനാണ് ഹമീദ് ഫൈസിയെ അമ്പലക്കടവ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിനെങ്ങനെ വീണ്ടും വീണ്ടും തമ്മിലടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അഹ്ലു സുന്ന എന്ന് പറഞ്ഞാൽ കിതാബുല്ലെ സുന്നത്ത് റസൂലിലെയും ഇജ്മാവും കിയാസും ഇതൊക്കെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന മുസ്ലിങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, മുഹ്സിനീങ്ങളാണ്. അതിൽ നിങ്ങൾ ഈ ഒരു സംഘടന, അതിന് സമസ്ത കേരള ആയാലും വേണ്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ ആയാലും വേണ്ടില്ല, ഏതായാലും വേണ്ടില്ല, ഇതൊന്നും അല്ല ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഇവരിലൊക്കെ ദീനുണ്ടെങ്കിൽ ഇൻഷാല്ലാ അൽഹംദുലില്ലാ. എന്നാൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലനിന്നിരുന്ന ആ ഒരു ചര്യ, സ്വഹാബത്ത് നിലനിന്നിരുന്ന ആ ഒരു ചര്യ, അതിലേത് ഏത് സമസ്തയുള്ളത്, ഏത് കെ എൻ എം ഉള്ളത്, എന്തിനാ നിങ്ങൾ ഈ നുണ പറയണത്? എന്താവശ്യത്തിനാണ് നിങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഈ ഉമ്മത്തിനെ ഇങ്ങനെ പഴപ്പിച്ചുകൊണ്ട് ഇതുപോലെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെറുതെ ആളുകളെ തമ്മിലടിപ്പിക്കാനല്ലേ? അല്ലേ? സമസ്തി അള്ളാന്റെ ഹബീബ് പറഞ്ഞതല്ല, കേരള നദ്വത്തുൽ മുജാഹിദീനും അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമ അതുണ്ടാക്കിയതിൻ്റെ അതിനുള്ള ഷുറൂത്തുകൾ എന്തൊക്കെയാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? കേരള നദ്വത്തുൽ മുജാഹിദീങ്ങളെടുത്തും അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെ ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു കൂട്ടര് മറ്റീനെ, അതും ഈ കേരളത്തിൽ ഈ ഇട്ടാവട്ടത്തിൽ ഈ ഇട്ടാവട്ടത്തിലുള്ള കാര്യത്തിലാണ് ഇവർ ഈ അള്ളാന്റെ ഹബീബിൻ്റെ ഹദീസിനെയൊക്കെ കൊടുന്നിട്ട് ഇങ്ങോട്ട് ദുർവ്യാഖ്യാനിച്ചിട്ട് പഴപ്പിക്കുന്നത്, ഈ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്, തെറ്റിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിയുക എന്ന ഉദ്ദേശത്തിലാണ് ഇവിടെ സംഘടനകളുണ്ടെങ്കിൽ അവർ അവരുടെ പ്രസിഡന്റ്, സെക്രട്ടറി, യൂണിറ്റുകൾ, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റികൾ, അതുപോലെ ലെറ്റർ പാഡ്, സീല്, സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ജില്ലാ ഓഫീസുകൾ അങ്ങനെ കൊണ്ടു നടക്കുക. അതിൻ്റെ പേരിൽ ഓരം പറ്റി ജീവിക്കുന്ന കുറേ ജീവികളുണ്ട്. ആ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന കുറേ ജീവികളുണ്ട്. ഈ മുസ്ലിയാക്കന്മാർ, അതുപോലെ മൗലവിമാർ, അങ്ങനെ കുറേ ജീവികളുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. അതുള്ളത് കൊണ്ടാണല്ലോ ഇതിങ്ങനെ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിങ്ങനെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കുക ഉമ്മത്തെ, ഇവരുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഖിബത്ത്, നിങ്ങളുടെ ആഹ്റം അത് കളഞ്ഞു കുളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവർ തമ്മിൽ തല്ലുന്നത് ഇവരുടെ ലെറ്റർ പേഡും സീലും ഇവരുടെ സ്ഥാനമാനങ്ങൾ, ഇവരുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഈ സ്ഥാനമാനങ്ങൾ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടി തമ്മിൽ തല്ലിച്ചുകൊണ്ട് ജ്യേഷ്ഠനും അനിയനും തെറ്റ്, വാപ്പിയും മകനും തെറ്റ്. എന്താണ് ഓരോ സംഘടനകൾ, ഓരോ സംഘടനയിലത്തെ ഓരോ തമ്മിൽ തല്ലുകൾ, ഇതുപോലെയൊന്നും അല്ലാതെ ഈ ഉമ്മത്തിനെ ഒരുമിപ്പിച്ച് നിർത്താൻ, ഒന്നിപ്പിക്കാൻ, സമ്പൂർണ്ണ ഐക്യത്തിന് ഇന്നേ വരെ ഒരു സംഘടനക്കാരനും ശ്രമിച്ചിട്ടുണ്ടാവില്ല. എന്തെന്നറിയോ? അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സ്ഥാനം കുപ്പത്തട്ടിയിലാവും, അല്ലെങ്കിൽ അരിചാലിലാവും. അത് മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക, പ്രവർത്തിക്കുക എന്നാണ് പറയാനുള്ളത്.